ചീനച്ചട്ടി ചൂടായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി കടുകൊക്കെ പൊട്ടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴേ നമുക്കിതിലേക്ക് ഒരു 2-3 ഉണക്കമുളക് ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കണം. അപ്പൊ മുളകൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് കുറച്ച് അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചോറ് വെക്കുന്ന അരി. അപ്പൊ ഈ തോരനിൽ ഈ അരി ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടെ തന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊടപ്പൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ കൊടപ്പൻ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ കൊടപ്പൻ തോരനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ നല്ല സ്വാദുമാണ് കേട്ടോ. വേറൊരു കെമിക്കലും ഇല്ലാതെ ഉണ്ടാവുന്ന സാധനമല്ലേ, അപ്പൊ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തന്നെ ആവുകയും ചെയ്യും കേട്ടോ. ഒരുപാട് വേവൊന്നുമില്ലല്ലോ, വേഗം തന്നെ ആവുകയും ചെയ്യും. അപ്പൊ ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് തേങ്ങയൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും ഒരു കഷ്ണം ചുമന്ന ഉള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. അതും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള തോരനിലൊക്കെ ഞാൻ ചുമന്ന ഉള്ളിയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പൊ അത് നന്നായിട്ടൊന്ന് ഇതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഒരു 5 മിനിറ്റ് ഇത് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ആ ഫ്ലെയിമിൽ, ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ നമ്മുടെ തോരനായി. ഇപ്പം ഇവിടെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു കേട്ടോ. നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. ആയാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.